ഹലോ, അസ്സലാമു അലൈക്കും, it's me Lujain. ഇന്ന് അത്യാവശ്യം നല്ല കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. കസ്റ്റമേഴ്സ് ചോദിച്ച കളക്ഷൻസാണ് നമ്മൾ ലോങ് വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താറുള്ളത് കേട്ടോ. ഇത് 1295-ന്റെ ശരാര സെറ്റിന്റെ കളക്ഷനാണ്. നമുക്കിത് സ്റ്റാർ ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. XL, XXL, 3XL size ഫിറ്റിലാണ് available ആയിട്ടുള്ളത്. ആൻഡ് then നമുക്ക് ഒരു റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു അബായന്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. പ്രീ ബുക്കാണ് കേട്ടോ. പ്രീ ബുക്ക് അത്യാവശ്യം ദിവസം എടുക്കും. ധൃതിയൊന്നും ഇല്ലാത്തവർക്ക് ഓർഡർ ചെയ്യാം. ഇന്ത്യൻ ഫാബ്രിക്കിലാണ് വരുന്നത്. ദുപ്പട്ടയും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള അബായ സെറ്റാണ്. 1099 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ ഉണ്ട്. ആദ്യം ഉണ്ടായിരുന്ന കളേഴ്സ് തന്നെയാണ് ഇപ്രാവശ്യവും സ്റ്റോക്ക് വന്നിട്ടുള്ളത്. സൽവാർ സെറ്റിന്റെ കളക്ഷൻ, ഇതും റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. XL, XXL, 3XL നമ്മളടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല റിവ്യൂ ആണ് കേട്ടോ ഈ ഒരു സൽവാർ സെറ്റിനുള്ളത്. 1745 ആണ്. ഇമ്പോർട്ടഡ് ഹെവി ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിന്റെ ഒരു വീഡിയോ ആഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. നമുക്കൊരു ലേസ് വർക്ക്, ആ ഒരു ടൈപ്പ് തന്നെ ലേസ് വർക്ക് ആഡ് ചെയ്തിട്ടുള്ളതാണ് ഒരു ബോട്ടം പോർഷനിൽ. XL, XXL, 3XL 1695 ആണ് നമുക്കിതിന് റേറ്റ് വരുന്നത് കേട്ടോ. കഫ്താൻ ടൈപ്പിൽ നമുക്ക് ട്രെൻഡ് പോയിട്ടില്ല. ഈ ഒരു ടൈപ്പിൽ നമുക്ക് ടോപ്പും പാന്റും കൂടി വരുന്ന ടു പീസ് സെറ്റാണ്. ലാർജ് മുതൽ 3XL വരെ 1890 ആണ്. ഇതിന്റെ ഫാബ്രിക് ടിഷ്യൂ ഫാബ്രിക് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ളി ആൻറ്റീക്ക് ആയിട്ടുള്ള സ്റ്റോൺ വർക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പിക്കിൽ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് പിക്ക് അയച്ചു തരാം കേട്ടോ വേണ്ടവർക്ക്. അതുപോലെ ഒരുപാട് സൽവാർ സെറ്റിന്റെ കളക്ഷൻസും ഇപ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേണിൽ വരുന്ന തന്നെ ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. 1400, 1500 ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. നമുക്കൊരു XXL വരെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1445-ന്റെ കളക്ഷൻ തന്നെയാണ്. ലാർജ് മുതൽ XXL വരുന്നതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നമുക്ക് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. Extra small, small, medium, large, XL, XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1790-ന് സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. And then skirt with top set of കളക്ഷനിൽ നമുക്ക് XL വരെ ഫ്രീ ഫിറ്റിന് വരുന്ന കളക്ഷനാണ്. 1499 ആണ് റേറ്റ് വരുന്നത്. നമുക്ക് XL എന്ന് പറയുമ്പോൾ ചെസ്റ്റ് സൈസ് 42 വരെ ഉള്ളവർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സ്കേർട്ട് പ്ലസ് ടോപ്പിന്റെ കളക്ഷനാണിത് കേട്ടോ. പുതിയ അരൈവലാണ്. അതിൽ നമുക്ക് ആ ഒരു ടോപ്പിൽ ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. വിസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ പിക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു കളക്ഷൻ നമുക്ക് ഒരു ഇതിന്റെ ലെങ്ത്ത് നമുക്കൊരു 54 ആണ് വരുന്നത് കേട്ടോ. അപ് ടു XL വരെയാണ്. ഒരു നല്ല അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു പൈനോഫിയറിൽ നമുക്കൊരു സ്റ്റൈൽ ചെയ്തേക്കുന്ന ഒരു ഷർട്ട് വെച്ചിട്ടാണ് കേട്ടോ. ഇമ്പോർട്ടഡ് സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ ടോപ്പ് നോച്ച് ക്ലോത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലോന്റ് ആയിട്ട് കിടക്കുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്.
നല്ല മൈൽഡായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡാർക്ക് ഷെയ്ഡ്സൊക്കെ അവൈലബിൾ ആയിരുന്നു. ഡാർക്ക് ഷെയ്ഡ്സ് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് മൈൽഡായിട്ടുള്ള കളേഴ്സാണ് കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ 1300, 1400 ആ ഒരു റേഞ്ചിൽ സൽവാർ സെറ്റിൻ്റെ കളക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാർജ് മുതൽ XXL വരെ 1295-ൻ്റെ കളക്ഷനാണിത്. ക്രഞ്ചി ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് ഇന്ന ഫാബ്രിക് വന്നാൽ പറയണം എന്നൊക്കെ പറഞ്ഞ് പോവാറുണ്ട്. നമുക്ക് എല്ലാവർക്കും പേഴ്സണലി മെസ്സേജ് അയക്കൽ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യണേ. 1395-ൻ്റെ XXL വരെയുള്ള കളക്ഷനാണിത് കേട്ടോ. ഇതും നമുക്ക് ക്രഞ്ചി ഫാബ്രിക് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രഞ്ചി ഷിമ്മറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെയെന്നുള്ളത് നമുക്കും ഓർമ്മയില്ല. ആ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് മെസ്സേജ് അയക്കും കേട്ടോ. കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. ഇത് 1295-ഉള്ളൂ. ഇത് ഫെൻഡി ഫാബ്രിക് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലാർജ് മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പൈനോഫർ സെറ്റിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മോൾ മുതൽ 4XL വരെ 750 രൂപയുടെ ഡെൽറ്റയിൽ വരുന്ന പൈനോഫർ സെറ്റാണിത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു ഗൗണാണ്. ഇതിൽ ഈ ഒരു കളർ മാത്രമേ വന്നിട്ടുള്ളൂ. ലാർജ് മുതൽ XL വരെ 1195-ൽ CY ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയ്ഡറി പാച്ച് കൊടുത്തിട്ടുണ്ട്. Then restock ആയിട്ടുള്ള ഒരു ഐറ്റം കൂടി 1095-ന് ലാർജ് മുതൽ 3XL വരെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഒരുപാട് റിവ്യൂസ് ഉള്ള ടൈപ്പ് ഓഫ് കളക്ഷനാണ്. ഇതും നമുക്ക് റീസ്റ്റോക്ക് ആണ്. 1095-ന് ലാർജ് മുതൽ XXL വരെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഇതൊക്കെ 56 വരെ ലെങ്ത് വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷൻ ആണ് കേട്ടോ. ഈ ഒരു സെറ്റിൽ കുറച്ചുകൂടി കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. XL XXL 845-നാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഡവിൽ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള സിബ് കൊടുത്തുകൊണ്ട് തന്നെ അത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് വരും കേട്ടോ. പോൾക്കാ ഡോട്ട്സ് ഹാൻഡിലുള്ള ഈ ഒരു കളക്ഷൻ 1045-ആണ് വരിക. നമുക്ക് അത്യാവശ്യം കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഓപ്പണബിൾ ആണ്. അതുപോലെ തന്നെ അപ് ടു XXL വരെ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് CYയിലാണ് നമുക്കത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് സൽവാറിൻ്റെ കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ വേറെയും ബ്ലാക്ക് സൽവാർസിൻ്റെ കളക്ഷൻസ് ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് സൽവാർ സെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 1595-ന് അപ് ടു XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ 3 പീസ് സെറ്റ് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റാർ ജോർജറ്റിൽ സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ആൻഡ് നമുക്ക് ഈ ഒരു പോർഷൻ, ഈ ഒരു കാറ്റഗറിയിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇഷ്ടമുള്ളത് നോക്കാം കേട്ടോ. അതിൽ കുറച്ചൊരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പും അല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ. ലാർജ് മുതൽ 3XL വരെ 1490-ന് മോൾ ചന്ദേരിയിലാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് കേട്ടോ. അതുപോലെ ഇതിൽ നല്ല കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഈ ഒരു ടൈപ്പിൽ നമുക്ക് ഗൗൺ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ടോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് 36 38 വരും. 745-ൻ്റെ ടോപ്പാണ്. XXL, sorry, അത് XL വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സൽവാർ സെറ്റിൽ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചാൽ നോക്കുകയാണെങ്കിൽ 1550-ൽ ലാർജ് മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ.
ആൻഡ് then കുറച്ച് ഹെവി വർക്കാണ് നോക്കണമെങ്കിൽ 1595-ന് ജോർജറ്റിന് രണ്ട് കളേഴ്സിൽ ലാർജ് മുതൽ XXL വരെയാണ് ഈ ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് ചോദിച്ച പല കളക്ഷൻസും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൾ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കൂടെ കൂടെ. Okay, thank you, thank you for supporting. Message അയക്കാം കേട്ടോ.